അല്ലോ എന്റെ അല്ലോ, ഞമ്മള് കുടുങ്ങി പടച്ചോനെ. അല്ലാ, ഓല് കാണണ്ട, ഓല് കണ്ട പണി പാടും. അല്ലോ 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 എന്റെ പഠിച്ചോനെ, നമ്മള് കുടുങ്ങി. അല്ലോ അല്ലോ, നമ്മളെ പോലീസ് അറസ്റ്റ് ചെയ്തിക്കേ. അല്ലോ മോളെ രക്ഷപ്പെടുത്ത്.
കാരണമാക്കിയത് ഇബിലീസാണല്ലോ റബ്ബ്, ഇബിലീസാണല്ലോ. ഏ
അന്ത്രുക്ക അന്ത്രുക്ക, നമ്മള് പെട്ട അന്ത്രുക്ക, എന്നാ അന്ത്രുക്ക, നമ്മളെ ചെയ്ത നായ നക്കിന്ന്
ഈ മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷ പറടോ.
നമ്മളെ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന്.
പോലീസ് അറസ്റ്റ് ചെയ്തിട്ടാണോ നിന്റെ വീട്ടിന്റെ മുറ്റത്തോടെ വെടികൊണ്ട പന്നീനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു നടക്കുന്നത്?
ഓ, അതല്ലാതെ നമ്മളിപ്പൊ ജയിലിലുള്ള.
അനക്കെന്താണ് നൊസളില്ലേ?
ഈ കാക്കാനെ പറഞ്ഞ് നമ്മളെങ്ങനെയാ മനസ്സിലാക്കി പഠിച്ചോനെ?
ഏ എന്താ കാര്യം പറഞ്ഞ് തൊലക്ക് ചെലുത്താനേ.
നമ്മളേതോ ഏടാ കൊടുത്ത് പെട്ടിക്ക് പോലും.
അത് വേണ്ടല്ലോ, അന്റെ കയ്യിലിരിപ്പ് അങ്ങനെയാണല്ലോ.
അന്ത്രുക്ക വേണ്ടേ, നമ്മൾ കുടുങ്ങിയിരിക്കുന്നരോ, നിങ്ങളെ തമാശ വേണ്ട.
ഞാൻ ഇവിടെ തമാശയല്ലടോ, ഈ കാര്യം പറ.
ആദ്യം രക്ഷപ്പെടെങ്കിൽ അഞ്ചു ലക്ഷം ഉറുപ്പ്യ അടക്കണം പോലും. നിങ്ങൾ എന്താണ് ചിരിക്കുന്നേ?
അമ്പത് ഉറുപ്പ്യ തേച്ചെടുക്കാൻ എന്റെ കയ്യില്ല. അങ്ങനത്തെ ഇഞ്ഞ അഞ്ചു ലക്ഷം അടയ്ക്കുന്നേ.
ഓ എന്നെ അന്ത്രുക്ക, അഥവാ അടക്കാൻ പറ്റിയില്ലെങ്കിൽ ഉമ്മളെ ഉമ്മളെ ഉമ്മാനെ അറസ്റ്റ് ചെയ്യുന്നവര് പറഞ്ഞത്.
ആ അല്ലോ, അങ്ങനെ പറഞ്ഞു.
ആന്ന് അന്ത്രുക്ക, എങ്ങനെങ്കിലും എന്നെ എന്റെ ഉമ്മാനെ ഒന്ന് രക്ഷപ്പെടുത്തണം അന്ത്രുക്ക.
എന്നാലേ നമുക്കൊരു കാര്യം ചെയ്യാം, മെമ്പർ എടുത്തു പോവാ.
അതോ നമ്മളില്ല, നമ്മൾ വരൂല,
ആന്താടോ അനക്ക് രക്ഷപ്പെടണ്ടേ?
നമ്മൾ വരില്ലാന്ന് നമ്മളോട് ഇവിടുന്ന് തോരത്ത് പറയുക.
ആന്താ ആരി?
ഓ, നമ്മളെ പോലീസ് അറസ്റ്റ് ചെയ്തില്ലേ ഓര് പറഞ്ഞതാന്ന്.
എന്നാലേ നമുക്ക് മെമ്പറെ ഇങ്ങോട്ട് വിളിക്കാം.
ആ വിളിക്കുന്നു, വിളിച്ചോട്.
ഓൻ എടുക്കുന്നില്ലല്ലോ കുഞ്ഞാലിയെ.
ഓ, നിങ്ങൾ ഒന്നും കൂടി വിളിച്ചു നോക്കുന്നേ.
വേണ്ട, ഒരു പ്രാവശ്യം വിളിച്ചാൽ ഓൻ തിരിച്ചു വിളിക്കും. ഓൻ എന്തോ കാര്യമായിട്ട് പണിയിലായിരിക്കും, അത് ഉറപ്പാ.
ആ നമ്മൾ അന്ത്രുക്കാനോട് വിളിച്ച്.
അന്ത്രുക്കയോ?
ആ അന്ത്രുക്ക, ഞാൻ അയാളൊന്ന് വിളിക്കാം.
ആ കണ്ടാ ഹലോ
ഹലോ, അന്ത്രുക്കല്ലേ?
ആ അതെന്താടോ ഞമ്മളെ വിളിച്ചിട്ട് നിങ്ങൾ വിളിക്കാൻ ചെയ്?
ലേശം ഒരു തിരക്കിലായി നമ്മ അന്ത്രുക്ക. ഞാൻ നമ്മളെ കുഞ്ഞിനാട്ടല്ലേ നമ്മളെ പെട്ടെന്നൊരു അസുഖം വന്ന് അങ്ങനെ കാറിലൊന്ന് കയറ്റി കൊടുക്കണമല്ലോ.
ആ ആ
അപ്പോൾ ഞാനവിടെ വേണ്ടേ, അപ്പോൾ അങ്ങനെ പോയതാ.
ആ അങ്ങനല്ലേ. ആ ആ ഞമ്മളെ കുഞ്ഞാലി ഒരു ഒരു കുടുക്ക് പെട്ടിക്ക് നമ്മ കോനെ ഒന്ന് രക്ഷപ്പെടുത്തണം.
ഏ എന്താ പറ്റി
ഇനി എത്രയും പെട്ടെന്ന് വണ്ടി എടുത്ത് ഇങ്ങോട്ട് വാ, കുഞ്ഞാലിൻ്റെ വീട്ടിലേക്ക്.
അന്ത്രുക്ക? നിങ്ങളിപ്പോൾ അവിടെ എത്തുട്ടോ, നിങ്ങളവിടെ ഉണ്ടായാൽ മതി. നമ്മളെ കുഞ്ഞാലിൻ്റെ വീട് വരെ ഒന്ന് പോയി.
അവിടെ എന്താ പ്രശ്നം?
അവിടെ ചെറിയൊരു പ്രശ്നത്തെ പറ്റിയിട്ട് കുഞ്ഞാലി.
അവനിതെന്നും പ്രശ്നം തന്നെയാ. നോക്ക്, അവന്റെ പ്രശ്നത്തിൽ ഇടപെടാൻ നിന്നാൽ അതിനെ നേരെ ഉണ്ടാവും. നോക്ക്, ഇലക്ഷൻ രണ്ടു മൂന്ന് ദിവസം കൂടി ഉള്ളൂ. വോട്ട് പിടിക്കാനൊക്കെ പോകേണ്ടതാ. ഈ വാർഡിന്റെ ആകെ ഒരു പ്രതീക്ഷ നിന്നില്ല, അത് മറക്കണ്ട.
ഇതൊന്നും സാരമില്ല, നമ്മളെ വാർഡിലുള്ളവരെല്ലാം സമന്മാരാക്കാൻ നമ്മളെ കടമയല്ലേ.
അല്ല അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ലാതെ മെമ്പർ വരും വരുന്നു പറഞ്ഞിട്ട് എവിടെയെന്ന് മൂപ്പർ വരൂലെന്ന്.
എടോ ഓൻ വരൂന്ന് പറഞ്ഞാ ഓൻ വരും. അതാ നമ്മളെ ദിനേശേ. ഓ നമ്മളെ സാധാരണക്കാരന്റെ പ്രശ്നത്തിൽ ഇടപെടുന്നോടാ.
ഓ ഞാൻ പെട്ടെന്നെ.
ഏ അതാ വന്നിക്ക് അതാണ്.
അമ്മോ ഹലോ മെമ്പറെ,
കുഞ്ഞാലി, എന്താ നിന്റെ പ്രശ്നം?
ഉമ്മക്ക് എന്റെ പണി കിട്ടിയിരിക്കുന്നു.
ഇനി കാര്യം പറഞ്ഞു കൊടുക്കടോ മര്യാദക്ക്.
നമ്മളെ വെറുതെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
വെറുതെ അറസ്റ്റോ? അതെന്താ അറസ്റ്റാ?
അതല്ലാന്ന് ഫോണിൽ കൂടി വിളിച്ചിട്ട് നമ്മൾ അറസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ പോരെന്ന് പറഞ്ഞിട്ട്.
അതാ പ്രശ്നം, അതാണ് വെർച്വൽ അറസ്റ്റ്.
അതന്നെ അതന്നെ അതന്നെ.
അതാ കാര്യമല്ലേ?
അള്ളാന്റെ ദിനേശ, പല അറസ്റ്റ് നമ്മൾ കേട്ടിക്ക്, ഈ വെർച്വൽ അറസ്റ്റ് നമ്മൾ ആദ്യമായിട്ട് കേൾക്കുക.
ആ
നമ്മള് പൈസ അടച്ചില്ലെങ്കിൽ നമ്മൾ ഉമ്മാനെ കൂടെ അറസ്റ്റ് ചെയ്യുമെന്ന്.
കുഞ്ഞാലി, ഇവിടെ ആരും ആരെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല.
പിന്നെയോ അതല്ലാന്ന്
ഇത് വെറും തട്ടിപ്പാടോ?
മിണ്ടാണ്ടിക്കടാ, ഇതിലുള്ള പറഞ്ഞു കേൾക്ക്.
ഇത് നമ്മളെ നാട്ടിൽ സ്ഥിരം നടക്കുന്ന പരിപാടിയാ.
ഡിജിറ്റൽ അറസ്റ്റ് എന്നും വെർച്വൽ അറസ്റ്റ് എന്നും ഇതിന് പറയാ.
ആയി ശരി.
ഇത് ആളുകളെടുത്തുന്നേ പണം തട്ടാനുള്ള പരിപാടിയാ.
അല്ലാ കള്ളമ്മ.
ഞാൻ നിങ്ങളോട് കാര്യം പറയാം. സർക്കാർ കാര്യങ്ങളെന്ന് പറഞ്ഞ് പലരും നിങ്ങളെ ഫോൺ ചെയ്യും. അതിലൊന്നും നിങ്ങൾ പെട്ടുപോകരുത്. പെട്ടാൽ നിങ്ങളെ പണം പോകും.
ഇനി ഇങ്ങനെ ഒരു കോള് വന്നു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തോ, പ്രശ്നം പരിഹരിക്കും. ഇന്ത്യയിലെ നമ്പർ വൺ പോലീസാണ് നമ്മളത്, അത് മറക്കണ്ട.
അല്ല അജയറെ, ഇക്കുറി എത്ര പെൻഷൻ കിട്ടിയോ?
ഓ ഞമ്മ കിട്ടി മൂവായിരത്തി അറുന്നൂറ്, കതീശ കിട്ടി മൂവായിരത്തി അറുന്നൂറ്. അതാണ് ദിനേശ, നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിങ്ങനെ കിട്ടുമെന്ന് കേട്ടോ. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ വോട്ട് നമ്മളെ വോട്ട് ദിനേശന്.
നിങ്ങൾ എന്നോട് ചോദിക്കണ്ടാന്ന്. നമ്മൾ ഇത്രയും നേരം തീർന്നു നിന്നതല്ലേ, നമ്മളെ സങ്കടം തീർത്താ നിങ്ങളല്ലേ? അങ്ങനല്ല, ഇങ്ങക്കല്ലാണ്ട് നമ്മൾ ആർക്കാ ദിനേശേട്ടാ വോട്ട് ചെയ്യേണ്ടത്?